തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു പോയെങ്കിലും പിന്നീട് ക്ലാസിക്കുകളായി മാറിയ ഒരുപാട് സിനിമകളുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് Kamal Haasan നായകനായി എത്തിയ ഗുണ എന്ന ചിത്രം. ദളപതിയോട് പോരടിച്ചാണ് ഗുണ തിയേറ്ററുകളിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ദീപാവലി റിലീസായാണ് ഗുണ എത്തുന്നത്. മണിരത്നത്തിന്റെ ദളപതിയോടൊപ്പം തിയേറ്ററുകളിലെത്തിയതോടെ പ്രതീക്ഷിച്ചതുപോലെ ഗുണയ്ക്ക് വിജയിക്കാനായില്ല. രജനീകാന്തും മമ്മൂട്ടിയും അരവിന്ദ് സ്വാമിയും ശോഭനയുമൊക്കെ തകർത്തഭിനയിച്ച ദളപതി അന്ന് വമ്പൻ ഹിറ്റാവുകയും ഗുണ ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയും ചെയ്തു. ആ സമയത്തും കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം സൂപ്പർ ഹിറ്റായിരുന്നു. ടെക്നോളജി അത്രയൊന്നും വളരാത്ത ഒരു കാലത്ത് Guna Cave പോലൊരു സ്ഥലത്ത് പോയി ഇത്രയും മികച്ച രീതിയിൽ ഷൂട്ട് ചെയ്യുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. ഇപ്പോഴും ഗുണ കാണുന്ന സമയത്ത് പലരും അത്ഭുതപ്പെടുന്നത് എങ്ങനെയാവും ക്യാമറമാൻ ഈ സീനുകൾ ഒപ്പിയെടുത്തത് എന്ന് തന്നെയായിരിക്കും. ഏറെ കാലങ്ങൾക്ക് ശേഷം Manjummel Boys എന്ന സിനിമയിലൂടെയാണ് ഗുണയിലെ കഥാപാത്രങ്ങളെ വീണ്ടും പ്രേക്ഷകർ ഓർത്തെടുക്കുന്നത്. സിനിമയിലെ ഡയലോഗും പാട്ടുമൊക്കെ പ്രേക്ഷകർ പണ്ടേ ഏറ്റെടുത്തതാണെങ്കിലും ഇപ്പോഴത് വീണ്ടും ട്രെൻഡിംഗ് ആയി വരാൻ Manjummel Boys എന്ന സിനിമ കാരണമാവുകയും ചെയ്തിരുന്നു. അക്കാലത്ത് തിയേറ്ററുകളിൽ ആസ്വദിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി വീണ്ടും ഈ ചിത്രം ആസ്വദിക്കാനുള്ള അവസരമൊരുക്കുകയാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ. ഗുണ റീ റിലീസിന് എത്തുന്നു എന്ന വിവരമാണ് ഇപ്പോൾ സംവിധായകൻ സന്താനഭാരതി അടക്കമുള്ളവർ പുറത്തുവിടുന്നത്. ചിത്രം റിലീസ് ചെയ്യാൻ ഒരുപാട് പേർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും തങ്ങൾക്കും ഇക്കാര്യത്തിൽ വലിയ താല്പര്യമുണ്ടെന്നും കമൽഹാസനോട് ഇതുമായി ബന്ധപ്പെട്ട് താൻ സംസാരിച്ചിരുന്നു എന്നുമാണ് സന്താനഭാരതി അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ചിത്രത്തിന്റെ റൈറ്റ്സ് ആരുടെ കയ്യിലാണെന്ന് ആശയക്കുഴപ്പമുണ്ടെന്നും പെട്ടെന്ന് തന്നെ അത് കണ്ടെത്തി ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കാനാണ് ശ്രമം നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിലവിൽ തമിഴ്നാട്ടിൽ അടുത്തിടെ റിലീസായ ഗൗതം മേനോൻ ചിത്രത്തേക്കാൾ മികച്ച റെസ്പോൺസാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിക്കുന്നത്. ജോഷ്വ ഇമൈക്കപ്പോൾ കാക്ക എന്ന ആക്ഷൻ ത്രില്ലറാണ് ഗൗതം മേനോൻ സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നാൽ തിയേറ്ററുകളിൽ വിന്നറായിരിക്കുന്നത് Manjummel Boys തന്നെയാണ്. വെള്ളിയാഴ്ച റിലീസായ ജോഷുവ എന്ന ചിത്രത്തിന് മുപ്പത് ലക്ഷം മാത്രമാണ് കളക്ഷൻ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ Manjummel Boys വെള്ളിയാഴ്ച നേടിയത് ഒരു കോടിയിലധികമാണ് തമിഴ്നാട്ടിൽ മാത്രം. ശനിയാഴ്ചത്തെ കണക്ക് നോക്കുമ്പോൾ ഒന്നര കോടിയിലധികം തമിഴ്നാട്ടിൽ നിന്ന് Manjummel Boys നേടിയിട്ടുണ്ട്. മുൻപ് പ്രേമമാണ് തമിഴ്നാട്ടിൽ ഇതുപോലൊരു ആവേശം ജനിപ്പിച്ച പ്രേക്ഷകരിൽ നിന്ന് വലിയ കളക്ഷൻ നേടിയെടുത്തിട്ടുള്ളത്. പ്രേമത്തിന്റെ റെക്കോർഡുകളും Manjummel Boys ഇതോടെ തൂക്കിയിട്ടുണ്ട്. ഒപ്പം രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിന്റെ കളക്ഷൻ റെക്കോർഡും തമിഴിൽ Manjummel Boys മറികടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കമൽഹാസനോടൊപ്പമുള്ള മഞ്ഞുമ്മൽ ബോയ്സിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആകെ തരംഗമായിരുന്നു. സംവിധായകൻ ചിദംബരം ഒരു Kamal Haasan ഫാൻ ബോയ് ആണെന്ന് മുൻപ് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിനിമ കണ്ടവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. തങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം നടന്നതിന്റെ സന്തോഷമാണ് ചിത്രങ്ങളിലൂടെ ഈ ടീം പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. കമൽഹാസനോടൊപ്പം സ്പെഷ്യൽ ഷോ സ്ട്രീമിംഗ് നടത്തിയതിന്റെ വിശേഷങ്ങളും Manjummel Boys ഇതിനോടൊപ്പം പങ്കുവച്ചിരുന്നു. എന്തായാലും ഉടൻ തന്നെ ഗുണ ഫോർ കെയിൽ റീ റിലീസ് ചെയ്യുന്നുവെന്ന സന്തോഷത്തിൽ കൂടിയാണ് Manjummel Boys അണിയറ പ്രവർത്തകരും ആരാധകരും.